നമസ്കാരം. എയർ ഇന്ത്യ ഡ്രീം ലൈനർ വിമാനം അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന ഉടൻ തകർന്നു വീണതിന് പിന്നിൽ എന്താണ്? എഞ്ചിൻ തകരാറാണോ അതോ പക്ഷി വന്ന് ഇടിച്ചതാണോ എന്നിങ്ങനെ നിരവധി സംശയങ്ങളാണ് വാർത്തകളിൽ നിറയുന്നത്. വ്യോമയാന വിദഗ്ധനായ ജേക്കബ് കെ ഫിലിപ്പ് നിരത്തുന്ന ചില കാരണങ്ങൾ ഇങ്ങനെയാണ്. അതായത് ജേക്കബ് കെ ഫിലിപ്സിന്റെ കുറിപ്പൊന്ന് വായിക്കാം. അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാനാപകടത്തിന്റെ കാരണങ്ങളെപ്പറ്റി ഇപ്പോഴേ പറയുന്നതിന്റെ അപാകത നിലനിൽക്കെ ചെറിയൊരു കാര്യം മാത്രം എഴുതാമെന്ന് കരുതി. വിമാനത്തിന്റെ ആകാശത്തെ അവസാന നിമിഷങ്ങളുടെ ലഭ്യമായ ഒരു വീഡിയോയിൽ കാണുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, അറുന്നൂറ് അടിയോളം പൊക്കത്തിൽ പറക്കുമ്പോഴും താഴ്ന്നു തന്നെ ഇരിക്കുന്ന ചക്രങ്ങൾ. രണ്ട്, വീഡിയോയിലെ വിദൂര കാഴ്ചയിൽ നേരെ തന്നെ ഇരിക്കുന്നു എന്ന് തോന്നിക്കുന്ന ചിറകിന് പിന്നിലെ ഫ്ലാപ്പുകൾ. മൂന്നാമത്, വീഴ്ചയ്ക്ക് മുന്നേ മുകളിലേക്ക് ഉയരാനുള്ള ശ്രമം. ഇരുന്നൂറ് മുതൽ നാനൂറ് അടിപ്പൊക്കത്തിലെത്തുമ്പോഴേക്കും വീലുകൾ മുകളിലേക്ക് ഉയർത്തുകയാണ് പതിവ്. ഇവിടെ അറുന്നൂറായിട്ടും പൈലറ്റുമാർ ചക്രങ്ങൾ മുകളിലേക്ക് കയറ്റാത്തത് പ്രശ്നത്തിനെ തന്നെ സൂചിപ്പിക്കുകയാണ്. സാധ്യതകൾ പലതാണ്. ലാൻഡിംഗ് ഗിയർ ചലിപ്പിക്കുന്ന ഹൈഡ്രോളിക് സംവിധാനത്തിന്റെ തകരാർ, അല്ലെങ്കിൽ പൈലറ്റുമാരുടെ മറവി, അല്ലെങ്കിൽ വിമാനത്തിന്റെ കുഴപ്പം തിരിച്ചറിഞ്ഞ് തിരിച്ചിറക്കാനുള്ള ശ്രമം ആരംഭിച്ചത്. എന്നാൽ ഇതോടൊപ്പം ഫ്ലാപ്പുകൾ നേരെയാക്കി എന്നത് വീഡിയോയിലെ ദൂരക്കാഴ്ച സത്യമാണെങ്കിൽ പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കുന്നു. ടേക്ക് ഓഫ് ചെയ്യുമ്പോഴും പറന്ന് കയറുമ്പോഴും ചിറകിന് പിന്നിലെ ഈ പാളികൾ താഴ്ത്തി വയ്ക്കുന്നത് വിമാനത്തിന് മുകളിലേക്ക് കൂടുതൽ തള്ളൽ കിട്ടാനാണ്. ഈ ലിഫ്റ്റ് കുറഞ്ഞാൽ രണ്ട് കാര്യങ്ങളും നടക്കില്ല. എന്നാൽ അഹമ്മദാബാദ് വിമാനത്താവളത്തിലെ മൂവായിരത്തി അഞ്ഞൂറ്റി അഞ്ച് മീറ്റർ നീളമുള്ള റൺവേയിലെ വെറും ആയിരത്തി തൊള്ളായിരം മീറ്റർ താഴെ ദൂരം മാത്രം ഉപയോഗിച്ച് പറന്നുയർന്ന ഈ വിമാനത്തിലെ ഫ്ലാപ്പുകൾ ഉയരാനുള്ള ഓട്ടത്തിൽ താഴ്ന്നു തന്നെയായിരുന്നു എന്നത് ഉറപ്പാണ്. ഉയർന്നു കഴിഞ്ഞ് ഏകദേശം ഉയരം വെച്ച് നോക്കുമ്പോൾ ആയിരം അടിയാകുമ്പോഴാണ്, അതായത് വിമാനത്തിന് നല്ല വേഗം കിട്ടിയ ശേഷം ഫ്ലാപ്പുകൾ നേരെയാക്കുക. അതേവരെ നല്ല ലിഫ്റ്റ് മുകളിലേക്കുള്ള തള്ളൽ വേണമെങ്കിൽ ഫ്ലാപ്പുകൾ ഇങ്ങനെ ഇരുന്നേ പറ്റൂ. ഇന്ന് വിമാനം വീഴുമ്പോൾ ഉയരം അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് അടിയായിരുന്നു. അതേസമയം ഇരുന്നൂറ് മുതൽ നാനൂറ് അടിയിൽ മുകളിലേക്ക് വലിച്ചു കയറ്റിയിരിക്കേണ്ട വീലുകൾ ഈ പൊക്കത്തിലും താഴ്ന്നു തന്നെയാണ് ഇരുന്നത്. ആദ്യം സംശയം തോന്നാവുന്ന ഒരു കാര്യം തന്നെയാണ്. ലാൻഡിംഗ് ഗിയർ വലിച്ചു കയറ്റാനുള്ള ലിവർ എന്ന് കരുതി ഫ്ലാപ്പുകൾ നേരെയാക്കാനുള്ള ലിവർ വലിച്ചിട്ടുണ്ടാകുമോ പൈലറ്റുമാർ? എന്നാൽ ഡ്രീം ലൈനർ വിമാനത്തിൽ ഇതിനുള്ള സാധ്യത കുറവാണ്. മാറിപ്പോകാൻ തക്കം അടുത്തടുത്തല്ല രണ്ടും. പൈലറ്റുമാരുടെ നടുക്കുള്ള പെഡലിൽ എഞ്ചിൻ ത്രോട്ടിലിന് വലത്താണ് ഫ്ലാപ്പ് ലിവർ. ലാൻഡിംഗ് ഗിയർ ലിവറാകട്ടെ മുഖ്യ ഇൻസ്ട്രുമെന്റ് പാനലിൽ, ഫ്ലൈറ്റ് ഡിസ്പ്ലേ പാനലിന് താഴെ ക്യാപ്റ്റന്റെ സൈഡിലാണ്.
നേരെയായ ഫ്ലാപ്പുകളും താഴെ ഇറങ്ങി തന്നെ നിൽക്കുന്ന വീലുകളും ഇവ രണ്ടും ഒന്നിച്ച് സംഭവിക്കുന്നത് ഏറ്റവും അപകടകരമായ അവസ്ഥയുമാണ്. വിമാനത്തിന് ഉയർന്നു പോകാനുള്ള മുകളിലേക്കുള്ള തള്ളൽ കുറയുകയും തള്ളി താഴേക്ക് നിൽക്കുന്ന വീലുകൾ വായുപ്രവാഹത്തിന് തടസ്സമുണ്ടാക്കി ഡ്രാഗ്, അതായത് പിന്നിലേക്കുള്ള വലിവ് കൂട്ടുകയും ചെയ്യും. വിമാനം ഉയരുന്നില്ല, വേഗം കുറയുകയും ചെയ്യുന്നു എന്ന അവസ്ഥയാണ് ഇവിടെ ഉണ്ടായത്. വിമാനം ഉയരുന്നില്ലെന്നും കാണുമ്പോൾ സ്വാഭാവികമായും വിമാനത്തിന്റെ മൂക്ക് മുകളിലേക്ക് ഉയർത്താനുള്ള ഒരു നീക്കമാകും പൈലറ്റുമാർ ചെയ്യുക. അങ്ങനെ ഒരു പ്രേരണയാണ് പൈലറ്റുമാർക്ക് ആ സമയത്ത് ഉണ്ടാകാൻ പോകുന്നത്. ഇങ്ങനെ കുറഞ്ഞ വേഗത്തിൽ കുറഞ്ഞ ലിഫ്റ്റിൽ മൂക്ക് മുകളിലേക്ക് ഉയർത്തുമ്പോൾ വായുവിന്റെ മുകളിലേക്കുള്ള തള്ളൽ പിന്നെയും ഏറെ കുറയുകയാണ് ഉണ്ടാവുക. സ്റ്റാൾ എന്ന് പറയുന്ന ഈ അവസ്ഥയിൽ വിമാനം കല്ലിട്ടതുപോലെ താഴേക്ക് പതിക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഒരു അപകടം ഉണ്ടായത് എന്നാണ് വ്യോമയാന വിദഗ്ധർ തന്നെ പറയുന്നത്. കാരണം പൈലറ്റിന് മറവി ഉണ്ടാകാനുള്ള ഒരു സാഹചര്യമില്ല. കാരണം വിദഗ്ധരായ രണ്ട് പൈലറ്റുമാരാണ് എയർ ഇന്ത്യയുടെ വിമാനം കൈകാര്യം ചെയ്തത്. പക്ഷി ഇടിച്ചതോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സാങ്കേതിക തകരാറുണ്ടായതോ അല്ലെങ്കിൽ വീലിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രശ്നമുണ്ടായതോ എന്നടക്കമാണ് ഇനി പരിശോധിക്കേണ്ടത്. അതാണ് ഇന്ന് ഇന്നലെ തന്നെ ബ്ലാക്ക് ബോക്സ് കിട്ടി, ഇന്ന് അതിന്റെ ഡി വി ആറും കൂടെ കിട്ടിക്കഴിഞ്ഞു. ഇതിൽ നിന്നുള്ള ഒരു ഫോറൻസിക് പരിശോധനയിൽ മാത്രമേ എന്താണ് സംഭവിച്ചതെന്ന് കൃത്യമായി അറിയാൻ കഴിയൂ. News desk Tatwamayi News.